എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കിടിലൻ video ആണ്. മുടി നരയ്ക്കുന്നതും മുടി പൊഴിയുന്നതും മുടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ, മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥ, മുടി കിളിർത്ത് വരാതിരിക്കുന്ന അവസ്ഥ, ഇതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അതിൻ്റെ കാരണങ്ങളൊക്കെ കണ്ടെത്തി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനോടൊപ്പം തന്നെ ആഹാരക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തുക. അതുപോലെ തന്നെ ഇങ്ങനത്തുള്ള പാക്കുകളാണെങ്കിലും ഡൈ ആണെങ്കിലും ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് ഉറപ്പായിട്ടും. അത് ഇന്ന് നമ്മൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റായിട്ടുള്ളൊരു ഹെയർ ഡൈയും അതുപോലെ തന്നെ അല്ലാതൊരു ഹെയർ ഡൈയുമാണ് നമ്മൾ കാണിക്കുന്നത്. നോർമലായിട്ട് നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഹെയർ ഡൈയുമാണ് കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ യാതൊരു വിധമായ സൈഡ് എഫക്റ്റ് ഇല്ല. ഒന്നോ രണ്ടോ മുടി നരയ്ക്കുമ്പോഴേ നമ്മൾ കെമിക്കൽ ഡൈകളെ ആശ്രയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതുമൂലമുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ, പെട്ടെന്ന് അലർജിക്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതും അല്ലാതെ അതിനപ്പുറമായിട്ടുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ഇത് എപ്പോഴും നാച്ചുറലാണ് നല്ലത്. അന്നേരം നമ്മൾ ഇന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈയും അല്ലാതെ നോർമലായിട്ടുള്ളൊരു ഹെയർ ഡൈയുമാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ മെയിനായിട്ട് എടുക്കുന്ന ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന പനിക്കുറുക്ക അല്ലെങ്കിൽ ഞവരയിലയാണ് എടുത്തിരിക്കുന്നത്. കുറച്ചേറെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇരുമ്പിൻ്റെ പാത്രത്തിലാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു കാര്യം. ഇരുമ്പ് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അത് എത്രത്തോളം മുടി കറപ്പിക്കാൻ സഹായിക്കും എന്നുള്ള കാര്യം മിക്ക ആൾക്കാർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. പനിക്കുറുക്കയില നമ്മൾ ഈ രീതിയിൽ അരിഞ്ഞ് ഇരുമ്പിൻ്റെ ആ ഒരു ദോശത്തവയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ തീയിൽ കിടന്ന് ആ ഒരു പനിക്കുറുക്കയുടെ ആ ഒരു വെള്ളമെല്ലാം വറ്റി ഒന്ന് വാടി കിട്ടണം. എന്ന് വെച്ചാൽ നല്ലപോലെ വറന്ന് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയാണുള്ളത്. ഒരു ചെറിയ തീയിലിട്ടിട്ട് മാത്രം ചെയ്യുക. നാച്ചുറലായിട്ടുള്ള ഡൈ എന്ന് പറയുമ്പോൾ ഇതിൽ നമ്മൾ നീലാംബരി അതുപോലെ തന്നെ മൈലാഞ്ചി പൊടി ഒന്നും തന്നെ ചേർക്കാത്തതാണ് നമ്മൾ തയ്യാറാക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മുടെ ഉള്ളിയുടെ തോലുണ്ടല്ലോ, സവാളയുടെ തോലാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചേറെ എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. അതിനോടൊപ്പം തന്നെ ഉലുവയും കരിഞ്ചീരകവും ഇതിൽ ചേർത്തിരിക്കുന്ന ചേരുവകളൊന്നും തന്നെ ഒട്ടും പിന്നിലല്ല മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. നമ്മളെന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് ഇവ രണ്ടും. ഇതുപോലെ നമ്മൾ വറുത്ത് നല്ലപോലെ ഒട്ടും തന്നെ നനവൊന്നും ഇല്ലാണ്ട് നല്ലപോലെ കൈകൊണ്ടെടുക്കുമ്പോഴേ പൗഡർ രീതിയിൽ വരുന്ന രീതിയിൽ വറുത്തിട്ട് നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെക്കുന്ന ഈ ഒരു പൗഡർ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതുപയോഗിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ മുടി സംരക്ഷണത്തിനായിട്ട് നമുക്ക് ചെയ്യാനും പറ്റുന്നതാണ്. ഇതിപ്പോൾ നല്ലതുപോലെ വറന്ന് വന്ന് മിക്സിയിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് നമുക്കിനി ഒന്ന് അരിച്ചെടുക്കണം. കാരണം നമ്മൾ തലമുടി തേക്കുന്ന സമയത്ത് പൗഡർ രീതിയിലല്ല എങ്കിൽ അത് കറക്റ്റ് ഒരു റിസൾട്ട് കിട്ടിയില്ല. എപ്പോഴും പൗഡർ രീതിയിലാവാനും വേണ്ടി നമുക്കൊന്നും കൂടെ ഒരു അരിപ്പയുടെ സഹായത്തോടു കൂടി നല്ലപോലെ ഒട്ടും തന്നെ തരിയില്ലാതെ നമുക്ക് അരിച്ചെടുക്കാം.
ഈ പൗഡർ ഇതിലായിട്ടുള്ളതിന് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ഒരു വായുവൊന്നും കയറാതെ നല്ലൊരു ടിന്നിനകത്താക്കി അടച്ചു വെക്കുകയാണെങ്കിൽ കേടാവുകയില്ല. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിച്ചാൽ മതി. അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം ഡാർക്കായിട്ടുള്ളൊരു കറുപ്പാണ് എന്നുള്ളത്. ഇത് നമ്മൾ കൈ കൊണ്ടെടുക്കുമ്പോൾ തന്നെ കയ്യിൽ തന്നെ നല്ല കറുപ്പ് കിട്ടും കേട്ടോ, ഈ ഒരു പൊടിയിൽ നിന്ന് തന്നെ. അതായത് നമ്മൾ ചെയ്യുന്ന മിക്സിങ് രീതിയിലുള്ള വ്യത്യാസം കാരണം കുറച്ചും കൂടെ നല്ലൊരു റിസൾട്ട് ഈ ഒരു പൗഡറിൽ നിന്ന് നമുക്ക് കിട്ടും. അന്നേരം വീണ്ടും ഇരുമ്പിൻ്റെ പാത്രമാണ് നമ്മൾ അടുപ്പിൽ വെക്കാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പൗഡറിൽ നിന്ന് ഒരു 2 സ്പൂൺ അളവിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ വേറൊരു ചേരുവ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഗുണകരമായിട്ട് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത ഒരു ചേരുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്ക പൊടിയാണ് കേട്ടോ. അന്നേരം സാധാരണ നമ്മൾ നെല്ലിക്ക ദിവസം ഒരെണ്ണമെങ്കിലും കഴിക്കുകയാണെങ്കിൽ മുടിക്ക് എത്രത്തോളം ഗുണകരമാണെന്നറിയാമോ? ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് നെല്ലിക്ക. നമുക്ക് ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ലെങ്കിലും ഒരു ദിവസം ഒരു നെല്ലിക്ക വെച്ചിട്ടോ ജ്യൂസായിട്ടോ അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ കഴിച്ചാലോ അത്രയേറെ ഗുണകരമാണ്. കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മുടെ തലമുടിയിൽ ഇങ്ങനെയൊക്കെ പാക്കായിട്ടോ ഡൈ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ലേശം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവയെല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് നല്ല പോലെ തിളച്ച് ഒന്ന് കുറുകി കിട്ടണം. അന്നേരം ഇതിൻ്റെ കളർ നല്ല ഡാർക്ക് കറുപ്പിലോട്ട് പോകും. അത് നമുക്ക് ഈ ഒരു ഡൈ തയ്യാറാക്കുമ്പം തന്നെ നമ്മൾ കൈകൊണ്ട് എടുക്കുമ്പം തന്നെ മനസ്സിലാവും അത്ര നല്ല കളറാണ് കേട്ടോ. അത് ഇരുമ്പ് എപ്പോഴും നമ്മുടെ മുടി കറുപ്പിക്കാൻ ഏറ്റവും ഗുണകരമാണ്. അതിന് ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം എപ്പോഴും പറയുന്ന പോലെ ഇരുമ്പിൻ്റെ ഒരു ചെറിയ കഷ്ണം ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാനും ശ്രമിച്ചാലും മതി. അതായത് ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. ഇരിക്കും തോറും കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. കണ്ട് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഈ പറഞ്ഞിട്ടുള്ള സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ മാത്രമാണ് ഇതിലെടുത്തിരിക്കുന്നത്. അന്നേരം ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ല. അതുമാത്രമല്ല അലർജി കാര്യങ്ങൾ അങ്ങനൊന്നും വരത്തില്ല. എന്നാലും നമ്മൾ ചെറുതായിട്ട് നമ്മുടെ കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് തേച്ചതിന് ശേഷം മാത്രം തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. കാരണം ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒന്നുകിൽ പിറ്റേ ദിവസം രാവിലെ എടുക്കുക, അല്ലെങ്കിൽ ഒരു 5-6 മണിക്കൂറിന് ശേഷം മാത്രം ആ ഒരു ഡൈ എടുക്കുക. ആ ഒരു സമയം കൊണ്ട് ഈ ഒരു പൗഡർ ഇതുപോലൊരു കോട്ടൺ ഇങ്ങനെ അധികം കട്ടിയില്ലാണ്ട് എടുത്തതിന് ശേഷം ഇത് കോട്ടണിൽ ഇങ്ങനെ ചുരുട്ടി വെക്കുക. ചുരുട്ടി വെച്ചതിന് ശേഷം ഇതിനി ഒരു മൺപാത്രത്തിലോട്ട്, ചെറിയൊരു മൺപാത്രത്തിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. കണ്ട് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ പിന്നെ കടുകെണ്ണയോ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ തലയിൽ തേക്കുന്ന നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് ചേരുവകൾ, പ്രത്യേകിച്ച് മുടി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ചേരുവകൾ മാത്രം ചേർത്തിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ള എണ്ണയാണ് കേട്ടോ. അതിലേക്ക് ഇതുപോലെ തിരി പോലെ കത്തിച്ച് വെക്കാം. ഇതിന് പകരമായിട്ട് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിനൊക്കെ പകരമായിട്ട്. എന്നിട്ട് ഇത് നമ്മൾ കത്തിച്ചതിന് ശേഷം ഇതിൽ നിന്ന് നമുക്ക് കരി എടുക്കണം. ആ കരി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടുള്ളൊരു ഡൈ തയ്യാറാക്കുന്നത്. നമ്മൾ വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഇൻസ്റ്റൻ്റായിട്ടുള്ള ഡൈകളൊക്കെ ഇപ്പം സുലഭമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ ആണ് പിന്നെ ഹെയർ ഡൈ ആണെങ്കിലും അതിൽ ചേർത്തിരിക്കുന്ന ചേരുവകൾ എന്താണെന്നുള്ളതൊന്നും നമുക്ക് കൃത്യമായിട്ടറിയില്ല. നമ്മൾ വീട്ടിൽ വെക്കുമ്പം അത് കൃത്യമായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയുകയും ചെയ്യാം. അതിനൊന്നും യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ല. അത് ഈ തിരി പോലെ കത്തിച്ചിട്ട് ഇതുപോലെ ഗ്ലാസ്സൊക്കെ വെച്ച് അതിൻ്റെ മുകളിലൊരു സ്റ്റീൽ പാത്രം വെച്ച് കുറേ നേരത്തിന് ശേഷം ആ തിരി അണഞ്ഞിട്ട് ആ പാത്രത്തിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ദാണ്ടെ ഈ ഒരു രീതിയിൽ കിട്ടും. ഇത് നമ്മൾ ചെറിയൊരു പേപ്പർ കഷ്ണം കൊണ്ട് ഇതിൻ്റെ കരി മൊത്തം നമുക്ക് ഇതുപോലെ ഇങ്ങനെ വടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു കരി മാത്രം മതി നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ തയ്യാറാക്കാൻ. അന്നേരം നമ്മൾ ഈ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ഇത് അധികം നരയില്ലാത്തവർക്കാണ് ഏറ്റവും ഗുണകരം കേട്ടോ. നമ്മുടെ നെറ്റി ഭാഗത്തുള്ള നരകൾ നമ്മൾ തലമുടിയൊക്കെ ചീവി കഴിയുമ്പം അങ്ങങ്ങാട്ട് വരുന്ന ഒന്ന് രണ്ട് നരകളുണ്ടല്ലോ, നര തുടങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും ഗുണകരമാണ്. അതല്ലാത്ത ആൾക്കാർക്കും ഇത് ഗുണകരമാണ്. കുറച്ച് നന്നായിട്ട് ഇത് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് ഒരുങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ വിരൽത്തുമ്പിൽ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് നമുക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ തേച്ചെടുക്കാവുന്നതാണ്. ഈ ഒരു കാര്യം നമ്മൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കിയൊരു പാത്രത്തിനകത്താക്കി മാറ്റി വെക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ, ഇതിലെടുത്തിരിക്കുന്ന ചേരുവകൾ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം. അങ്ങനെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലിതൊന്നും ചേർക്കാണ്ട് ശേഷം വെളിച്ചെണ്ണയിൽ ഒരു തുള്ളി കരി എടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഡൈ തയ്യാറാക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പം നല്ലൊരു റിസൾട്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ അലോവേറ ജെല്ലാണ് എടുത്തു കൊടുക്കുന്നത്. അന്നേരം അതിന് പകരമായിട്ട് ഫ്രഷ് ആയിട്ടുള്ള അലോവേറ ജെല്ലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ചെയ്യുന്നത്. ഇത് തന്നെ കുറേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്ന് രണ്ട് മുടികളൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ നരച്ചതായിട്ട് ഈ ഫ്രണ്ടിൽ. അവിടെ തേച്ച് കൊടുക്കുക. ഇത് തന്നെ ധാരാളം കുറേ നാളത്തേന് ഇങ്ങനെ തന്നെ ഇരുന്നോളും, യാതൊരു പ്രശ്നവുമില്ല. അന്നേരം അലോവേറ ജെല്ലും അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും ഈ ഒരു കരിയും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. കാരണം കരി മാത്രം ആവരുത്. ഇതിപ്പം നമ്മൾ എണ്ണ മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ അതിനെക്കാട്ടി കുറച്ചുകൂടെ ലോങ് ടൈമിലാണ് നിൽക്കുന്നത് ഈ രീതിയിൽ തയ്യാറാക്കുമ്പോഴാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് ഇത് ലോങ് ടൈം റിസൾട്ടേ തരത്തുള്ളൂ. ഇത് നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകിക്കളഞ്ഞാൽ ഇത് പോകും. നമ്മൾ പെട്ടെന്ന് പുറത്തോട്ടൊക്കെ പോകുമ്പം ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡൈയുടെ എഫക്റ്റേ കിട്ടുള്ളൂ കേട്ടോ. അന്നേരം ഇനി ഇതിലേക്ക് ഈ മിക്സിങ്ങിലോട്ട് നമ്മൾ ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അന്നേരം ഇതിങ്ങനെ പടരത്തൊന്നുമില്ല, അതങ്ങനെ തന്നെ ഇരുന്നോളും എന്നുള്ളതാണ് ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഡൈയുടെ പ്രത്യേകത.
ആവണക്കെണ്ണയുടെ എണ്ണ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഗ്ലിസറിനും അലോവേറ ജെല്ലും വൈറ്റമിൻ ഇയും കരിയും ചേർത്തിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ വളരെ സിമ്പിളാണ്. ഇത് നമ്മൾ ഞാനെപ്പോൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ലോങ് ടൈം മാത്രമാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് നിൽക്കുന്നത്. ഇതല്ലാണ്ട് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഇതിനൊന്നും മെനക്കെടാൻ വയ്യെങ്കിൽ കരി ലേശം എടുത്തിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നമ്മൾ തല തേക്കുന്ന എണ്ണയിലോ തേച്ചിട്ട് ഇതിങ്ങനെ തന്നെ തേക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഇത് വെള്ളം വീണാലൊന്നും അധികം പടരുവോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ കയ്യിൽ തേച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കാണിക്കാം. ദാണ്ടെ ഈ രീതിയിൽ കിടന്നോളും, പടരുവോ അങ്ങനൊന്നുമില്ല എന്നുള്ളതാണ് ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഡൈയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ലോങ് ടൈം മാത്രമാണ് നിൽക്കുന്നതെന്ന് പ്രത്യേകം ഞാൻ പറയണം. കാരണം video വൈറലായി കഴിയുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരുന്നത് കൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ ഒരുപാട് തവണ. അന്നേരം നമ്മുടെ ഇൻസ്റ്റൻ്റ് അല്ലാത്ത നോർമലായിട്ടുള്ള ഹെയർ ഡൈ ഇതാണ്ട് ഒരു 5-6 മണിക്കൂറിന് ശേഷം പിറ്റേ ദിവസമായിട്ട് എടുക്കാം. ഞാനിതിപ്പോൾ പിറ്റേ ദിവസമായിട്ടാണ് എടുത്തിരിക്കുന്നത്. കയ്യിലെല്ലാം നല്ല ഡാർക്കായിട്ടുള്ളൊരു കറുപ്പ് വരുന്നുണ്ട്. എന്നിട്ട് തൈരും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ തലയിൽ തേക്കുന്നത് കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടും ഈ രീതിയിൽ ചെയ്യുമ്പം. അന്നേരം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എൻ്റെ മുടി ഒരുപാട് നരച്ചിട്ടുള്ളതല്ല, അങ്ങങ്ങായിട്ട് മാത്രമാണ് നരച്ചിട്ടുള്ളത്. അത് എന്നെ സംബന്ധിച്ചോളം എവിടെയെങ്കിലും പുറത്ത് പോകുന്ന സമയത്ത് ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഡൈ നമ്മൾ തേക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ നിങ്ങളെ തേച്ച് കാണിക്കാം. ആ ഒരു ഭാഗത്ത് മാത്രം ഒരു ഇൻസ്റ്റൻറ്റ് ഡൈ തേച്ചതിന് ശേഷം മുടി ചീവി കഴിയുമ്പം എല്ലാം നല്ല കറുത്തായിട്ട് നോർമൽ കറുപ്പാണ് വരുന്നത് കേട്ടോ. മുടിയുടെ നോർമലായിട്ടുള്ളൊരു കറുപ്പാണ് വരുന്നത്, അല്ലാതെ നമ്മൾ ഡൈ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഡാർക്ക് കറുപ്പേ അല്ല. അന്നേരം തീർച്ചയായിട്ടും ഇവ രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.